യുഎഇയിൽ ഈദുൽ ഫിത്തറിന് നീണ്ട അവധി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് മൂന്നിരട്ടി ഉയർന്നു. പെരുന്നാളും വിഷുവും നാട്ടിൽ ആഘോഷിക്കാൻ പ്രവാസി കുടുംബത്തിന് വൻതുക ചെലവഴിക്കേണ്ടി വരും. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പും യുഎഇയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ തിരക്കും കൂടി വരും ദിവസങ്ങളിൽ നിരക്ക് ഇനിയും ഉയരുമെന്നാണ് സൂചന. ഒരാഴ്ച മുൻപ് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് 4000 ദിർഹത്തിന് കിട്ടിയിരുന്ന വൺ വേ ടിക്കറ്റ് ഇപ്പോൾ 12,000 ദിർഹത്തിന്, അതായത് 27,289 രൂപയ്ക്ക് മുകളിലായി. അവശേഷിക്കുന്ന സീറ്റിലെ നിരക്ക് അനുനിമിഷം ഉയരുകയാണ്. മറ്റു രാജ്യങ്ങൾ വഴി പോകുന്ന കണക്ഷൻ വിമാനങ്ങളിലും പൊള്ളുന്ന നിരക്കാണ്. ഇതും പ്രവാസിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. മധ്യവേനൽ അവധിക്ക് കേരളത്തിലെ സ്കൂളുകൾ അടച്ചതോടെ യുഎഇയിലേക്കുള്ള ടിക്കറ്റ് നിരക്കും വർദ്ധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നാലംഗ പ്രവാസി കുടുംബത്തിന് നാട്ടിൽ പോയി തിരിച്ചു വരാൻ ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വരും. കുടുംബത്തെ കൊണ്ടുവരാനും അഞ്ചിരട്ടി തുക നൽകണം. പെരുന്നാൾ ദിനങ്ങളും വാരാന്ത്യങ്ങളും ചേർന്ന് യുഎഇയിൽ സർക്കാർ ജീവനക്കാർക്ക് 9 ദിവസം അവധി ലഭിച്ചതോടെ വിദേശങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. നാട്ടിൽ പോകാൻ സാധിക്കാത്തവർ രണ്ടോ നാലോ ദിവസത്തെ വിനോദസഞ്ചാരത്തിന് വിദേശത്തേക്ക് പോകുന്ന പ്രവണതയും വർദ്ധിച്ചിട്ടുണ്ടെന്ന് ട്രാവൽ വിദഗ്ധർ പറയുന്നു. പെരുന്നാൾ ആഘോഷിക്കാൻ യുഎഇയിലെത്തുന്ന വിദേശികളുടെ എണ്ണം കൂടിയതോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളും സജീവം. ടൂറിസ്റ്റുകളുടെ വർധന ഹോട്ടൽ മുറി വാടകയും ഉയർത്തി. എന്നാൽ ഇതിനിടെ അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സമയമാറ്റവും പ്രവാസികളെ വലയ്ക്കുകയാണ്. ഏതാനും ദിവസത്തെ അവധിക്ക് നാട്ടിലേക്ക് പോകുന്നവർക്ക് ഒരു ദിവസമാണ് ഇതുമൂലം നഷ്ടമാകുന്നതെന്ന് പരാതിയും ഉയരുന്നുണ്ട്. മാർച്ച് 31 വരെ അബുദാബിയിൽ നിന്ന് രാത്രി 9:15-ന് പുറപ്പെട്ട് പുലർച്ചെ 2:45-ന് തിരുവനന്തപുരത്ത് എത്തുന്ന സമയക്രമമായിരുന്നു പ്രവാസികൾക്ക് ഏറ്റവും അനുയോജ്യം. ഏപ്രിൽ മുതൽ പരിഷ്കരിച്ച സമയം അനുസരിച്ച് പുലർച്ചെ രാവിലെ 5-നാണ് വിമാനം പുറപ്പെടുക. രാവിലെ 15:45-ന് തിരുവനന്തപുരത്തിറങ്ങും. പുറത്തിറങ്ങുമ്പോൾ 1 മണി കഴിയും. പിന്നീട് നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് നാട്ടിലെത്തുമ്പോൾ വീണ്ടും വൈകും. കുറഞ്ഞ അവധിക്ക് നാട്ടിലേക്ക് പോകുന്ന പ്രവാസിയുടെ ഒരു ദിവസം നഷ്ടം. പുതിയ സമയക്രമം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ പിൻവലിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk, Youtalk.